സംസ്ഥാനത്ത് വരും മണിക്കൂറിൽ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. തെക്കൻ കേരളത്തിന് മുകളിൽ നിലനിൽക്കുന്ന ചക്രവാത ചുഴി ശക്തി പ്രാപിച്ചതാണ് കേരളത്തിൽ മഴ ശക്തമാകാൻ കാരണം. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. തൃശ്ശൂരിൽ ഇന്ന് പെയ്ത കനത്ത മഴയിൽ പല സ്ഥലങ്ങളിലും റോഡുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് വാഹന ഗതാഗതം നിലച്ചു. വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പലരും ബന്ധു വീടുകളിലേക്ക് താമസം മാറ്റി. ഉത്തരാഖണ്ഡിൽ ഇന്ന് മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിലും മിന്നൽ പ്രളയത്തിലും 50-ലധികം പേർ മരിച്ചതായി സൂചന. അഞ്ചു പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചത്. മിന്നൽ പ്രളയത്തിൽ നിരവധി വീടുകളും കെട്ടിടങ്ങളും പൂർണ്ണമായും തകർന്നു.